ഇന്ന് നമ്മൾ പോകുന്നത് മേഘാലയയിലെ ഫേമസ് ആയ ഒരു വില്ലേജിലേക്കാണ്, whistling village. ഇതിൻ്റെ പ്രത്യേകതകളൊക്കെ ഞാൻ പിന്നെ പറയാം. ഏകദേശം 50 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടെ ഷില്ലോങ്ങിൽ നിന്നും ഈ ഒരു വില്ലേജിലേക്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ 6 മണിക്ക് പുറപ്പെട്ടു കേട്ടോ. ഇതൊരു ടൂറിസ്റ്റ് ഗ്രാമം കൂടിയാണ്. ആ കയറുന്നിടത്ത് തന്നെ വലിയൊരു കമാനത്തിൽ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് കോങ്തോങ് വില്ലേജ് എന്ന് പറഞ്ഞ വില്ലേജിലാണ്. ഈ വില്ലേജിന് മറ്റൊരു പേരുണ്ട്, വിസിലിംഗ് വില്ലേജ് എന്നാണ് പേര്. ഇവിടെ കുട്ടികളുടെയൊക്കെ പേര് വിസിൽ രൂപത്തിലാണ് വിളിക്കുക, അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രത്യേകത. ഷില്ലോങ്ങിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് നമുക്കിവിടെ എത്താൻ പറ്റുക. Hi, hello, hi, what is your name? Wow, ഇത് ഈ വില്ലേജിലൊരു സ്കൂളാണ് കേട്ടോ. സ്കൂളിൽ ക്ലാസ് പഠനമൊക്കെ തുടങ്ങിയിട്ട് നമ്മളെ കണ്ടപ്പോൾ വാതിലടച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം 7:30 ഞങ്ങൾ രാവിലെ 5:30-ക്ക് 5:30-ന് ഷില്ലോങ്ങിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ ഇവിടെ സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊന്നും കാണുന്നത്, കുട്ടികളൊക്കെ അതിനുള്ളിലുള്ളത് എല്ലാവരും വന്നിട്ട് നമുക്ക് പേരൊക്കെ ചോദിക്കാം. ഇതാണ് ഇവിടുത്തെ വില്ലേജ്. ചെറിയൊരു വില്ലേജാണ്. ആളുകളൊക്കെ ഉണർന്ന് എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ ശരിക്കും. പക്ഷേ ഇവിടുത്തെ ക്ലാസ്സുകളൊക്കെ നേരത്തെ തന്നെ ആരംഭിക്കുന്നുണ്ട്. ഇവിടെ സ്കൂളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. 10 മണി വരെയാണ് സ്കൂളെന്നാണ് അവിടെയുള്ള മാഷ് പറഞ്ഞത്. ഇതൊരു ഖാസി സ്കൂളാണ്. ഇവിടെ ഖാസി വിഭാഗക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. ഖാസി എന്ന് പറഞ്ഞാൽ ഹിന്ദു എന്നാണ് അർത്ഥം. What is your name?
My name is Reynold.
Reynold, nice. ഇദ്ദേഹം ഇവിടെ താമസിക്കുന്ന ആളാണ്, വില്ലേജറാണ്.
Wow.
What is your name? Yeah. Your name? Your name?
Ku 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 ku.
Wow, super. What is your name? Yeah? Your name?
Ku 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 ku.
You, yeah, yeah. അപ്പോൾ ഇവരുടെയൊക്കെ പേര് നമ്മൾ കേട്ടില്ലേ? What's your name?
Ku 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 ku
വാവ്, അവരോട് കളിക്കാൻ കേട്ടോ.
Ku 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 ku.
Wow. You
Ku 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 ku.
Okay, bye bye.
Bye bye.
See you.
Bye.
What is the name of this village? This village. Hutang, Hongtang. Hongtong village. Hongtong, Hongtong. Kongtong. <laughs> Yeah, what? Kongthong. Kong. Kong. Tong. Kongtong. Kong. Kongtong. One.
Kong.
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 Thong.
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 Tong.
Thong.
Tong.
Kong.
Kong.
Thong.
Tong. സ്കൂളിൽ പോയി ഇവർക്ക് ഫ്രീ ടൈം ആയിരുന്നു. ഫ്രീ ടൈം ആയ സമയത്ത് ഇവരെ കണ്ട് കുറച്ച് പേര് കണ്ട് പേരൊക്കെ പറഞ്ഞു. ഇപ്പം ആ ഹോങ് തോങ്, ഹോങ് തോങ്, ഹോങ് തോങ്. ഇതിന്റെ പിറകിലാണ് ഇവരെ സ്കൂളുള്ളത്. ഇവരെ പേരൊക്കെ നമ്മളിപ്പോൾ കേട്ട് കഴിഞ്ഞു. ഓരോരുത്തർക്കും വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേരാട്ടോ അത്. വീട്ടിൽ നിന്ന് അമ്മമാർ ഇവർ ജനിക്കുന്ന സമയത്ത് വിളിക്കുന്ന ഈ വിസിൽ സൗണ്ട്. പക്ഷേ ഇവർക്ക് ശരിക്കുള്ള വേറെ പേരുണ്ട്. പക്ഷേ വീട്ടിൽ നിന്ന് രാത്രി, പ്രത്യേകിച്ച് സന്ധ്യാസമയത്ത് രാത്രിയൊക്കെയാണ് ഇവരെ ഈ പേര് വിളിക്കുക. പിന്നെ ഈ വിസിൽ, പക്ഷേ നമ്മൾ കേൾക്കുന്ന സമയത്ത് എല്ലാ വിസിലും ഒരുപോലെ തോന്നും. പക്ഷേ ഓരോന്നും വ്യത്യാസമുണ്ട്. ചില നല്ല നീണ്ട പേരുകളുണ്ട്, ചെറിയ പേരുകളുണ്ട്. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ പ്രത്യേക പ്രത്യേക പേരുകളുണ്ട്. അപ്പോൾ നമുക്കത് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവരെ ഞാനിവരെ കേരളത്തിലെ കാഴ്ചകളൊക്കെ ഇവർക്ക് മൊബൈൽ ഫോൺ കാണിച്ചു കൊടുത്ത് ഇവരെ അന്തം വിട്ടുപോയി. കാരണം കടൽ ഇതുവരെ ഇവർ കണ്ടിട്ടില്ല, ഒട്ടകത്തിനെ കണ്ടിട്ടില്ല. ഇവർ അധികം പുറത്തൊന്നും പോയിട്ടില്ല ശരിക്കും. ഇവർ ഈ മലയും കുന്നും മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഹാപ്പിയാണല്ലേ? Are you happy? Happy happy എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവർ ഖാസി ഭാഷ അല്ലേ? ഖാസി ഭാഷ അല്ലേ? ഖാസി ഭാഷയാണ് ഇവർ സംസാരിക്കുക. ഖാസി എന്ന് വെച്ചാൽ ഹിന്ദു എന്നാണ് മൂപ്പര് പറഞ്ഞത്. ഹിന്ദു എന്നാണ് അർത്ഥം. അപ്പോൾ ഇവർ വളരെ ഇന്നസെന്റ് ആണ്. കാരണം അത്രയും നല്ലൊരു വില്ലേജാണ്. കുറേ നമ്മൾ മേഘാലയ എന്നൊരു 50 കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് ഈ വില്ലേജിൽ എത്താൻ വേണ്ടി സാധിക്കുക. കുറച്ച് ചെറിയ റോഡുകളൊക്കെയാണ്, പക്ഷേ മനോഹരമായൊരു സ്ഥലമാണിത്. Okay, thank you, thank you so much. See you again.
ഇവർക്ക് എന്തെങ്കിലും മിഠായി വാങ്ങി കൊടുക്കണം അല്ലേ? ഇവർ അധികം ക്രിസ്ത്യൻസാണ് കേട്ടോ ഉള്ളത് ഇവിടെ ഉള്ളത്. കാസി എന്ന് കേട്ടാൽ ഹിന്ദു എന്ന് അർത്ഥമെന്നെങ്കിലും അധികം ക്രിസ്ത്യൻസാണ് ഇവിടെ താമസിക്കുന്നത്. കൺവേർട്ടഡ് ക്രിസ്ത്യൻസാണ്. അടിപൊളി ഒരു പള്ളിയില്ലേ, കണ്ടില്ലേ? ഇവിടുത്തെ ഹെൽത്ത് സെൻ്റർ ആട്ടോ അത്. ഇവിടെയുള്ള ആളുകൾക്ക് വലിയ അസുഖങ്ങളുണ്ടാവില്ല. വലിയ അസുഖങ്ങൾ വന്നാൽ ഇവർ ചികിത്സിക്കാൻ വേണ്ടി ഷില്ലോങ്ങിലേക്ക് വരണം. ഈ കടയിൽ കുട്ടികൾക്ക് മുട്ടായി വാങ്ങാൻ വേണ്ടി കയറി കേട്ടോ. ഈ കടയിലെ ചേച്ചിയുടെ പേര് ചോദിച്ചപ്പോൾ അവർ പേര് ഭയങ്കര രസമാണ് കേട്ടോ കേൾക്കാൻ. അവർ പേര് ചോദിച്ചപ്പോൾ ആദ്യമൊന്നും സമ്മതിച്ചില്ല പറയാൻ, പിന്നെ അവർ പേര് പറഞ്ഞു. ആ ബുലേ. Okay, thank you. Come. Welcome, welcome. Come, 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 come.
Thank you. Coo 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 coo.
Wow, super.
Thank you.
Come. Hey, Bisma. Bora, bora. Ah, super, <laughs> super, super.
Coo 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 coo.
Biscuit കൊടുത്ത് കട്ടങ് പറ, കട്ടങ്.
Coo coo.
വാ. കട്ടങ് കട്ടങ്
Shadura.
കട്ടങ്.
Coo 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 coo.
Wow.
That my mother composed me is like this. That's my tune.
Wow, super. Thank you, thank you.
Wow, super. Kongthong വില്ലേജിലെ കാഴ്ചകളോട് അവസാനിക്കുകയാണ്. ഇവർക്കൊക്കെ ഓരോ പേരുകളുണ്ട്, വിസിൽ നെയിം ഉണ്ട്. <laughs> ഓക്കെ ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഫ്രണ്ട്സ്.